പിതാവായ ദൈവത്തിന്റെ ഏറ്റവും വലിയ പദ്ധതി പുത്രനായ ക്രിസ്തുവിലൂടെ മനുഷ്യവർഗത്തെ ശുദ്ധീകരണത്തിൽ നടത്തുന്നതാണ് ദൈവത്തിന്റെ വലിയ പദ്ധതിയായിരുന്നത്. പിതാവ് മനുഷ്യവർഗത്തിന് വേണ്ടി ഒരുക്കിയ വലിയ പദ്ധതിയാണ് ക്രിസ്തുവിലൂടെ മനുഷ്യവർഗത്തിന് ഒരു ശുദ്ധീകരണം നൽകണമെന്നുള്ളത്. സ്തോത്രം, സ്തോത്രം. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ജീവിക്കേണ്ട കാര്യമില്ല. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൽ അതിമഹത്തായ കാര്യമാണ് ശുദ്ധീകരണം. കഴുകൽ പ്രാപിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ന് നമ്മളെല്ലാവരും ഒരിക്കൽ കഴുകി പിന്നെ കഴുകലില്ല. ട്രാൻസ്പോർട്ട് വണ്ടി പോലെ K S R T C കണ്ടിട്ടില്ലേ? ഇവിടുത്തത് എന്താണ്? T N T N T C. ഓ, എന്തോ ആയിക്കോട്ടെ. വണ്ടി ഓട്ടിക്കാൻ ആളുണ്ട്, വണ്ടി ഓടുന്നില്ലേ? ഗവൺമെന്റ് വണ്ടി ഓടുന്നില്ലേ? ഓടുന്നു, ഓടുന്നില്ലേ? അപ്പൊ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോ ഇവര് എല്ലാം മറന്നു. വണ്ടി ഓട്ടിക്കാൻ ആളുണ്ട്, വണ്ടി ഓടുന്നുണ്ട്. ടിക്കറ്റ് കൊടുക്കാൻ ആളുണ്ട്, ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. കഴുകാനാളില്ല. കഴുകുന്നുണ്ടോ? ഡിപ്പോയിൽ പോയി നോക്കണം, കഴുകുന്നുണ്ടോ? പിന്നെ കഴുകാനെന്ന് പറഞ്ഞാൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്, കഴുകുന്നൊന്നുമില്ല. അവരിപ്പോ അത് വെറുതെ വണ്ടി കഴുകുന്നില്ല, ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ടിക്കറ്റും കൊടുക്കുന്നുണ്ട്, ആളും കയറുന്നുണ്ട്. ബന്ദിക്കോസുകാർ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, കഴുകുന്നില്ല, കഴുകലില്ല, കഴുകലില്ല, ശുദ്ധീകരണമില്ല, ജീവിത വിശുദ്ധിയില്ല, ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഓട്ടം? നിത്യതയിലോട്ടാണ്, നിത്യത നോക്കിയാണ്. ദൈവമേ, ഒരിക്കൽ നിന്നെ ശുദ്ധീകരിച്ചെങ്കിൽ നിന്റെ ജീവിതം വരെയും ദിനംതോറും നീ കഴുകൽ പ്രാപിക്കണം, ദിനംതോറും നിന്നെ തന്നെ കഴുകണം. പിന്നെ ബന്ദിക്കോസ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. ആണ്ടവതിയാകുമ്പോ ഒരു കഴി ശുദ്ധീകരിപ്പ് കൂട്ടം, ഒരു കഴുകൽ കൂട്ടം. ബന്ദിക്കോസ് എല്ലായിടത്തും ഉണ്ടെന്ന്, സി പി എം മാത്രമല്ല, എല്ലാ ബന്ദിക്കോസിലും ഉണ്ട്. അതല്ല വേദപുസ്തകത്തിലെ അവസ്ഥ. ഒന്ന് ഉറക്കെ നമുക്ക് ദൈവത്തെ സ്തുതിക്കണം. ദിനംതോറും നീ കഴുകണം.